കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തു വന്നതിൻ്റെ ക്ഷീണം വി ഡി സതീശനെ വിട്ടൊഴിയുന്ന ലക്ഷണമില്ല. പ്രകടന പത്രികയിൽ പൗരത്വ നിയമത്തിനെതിരെ ഒന്നും പറയാതിരുന്ന ഗുരുതര പ്രശ്നത്തെ ന്യായീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് ഉരുണ്ട് കളിക്കുകയാണ്. പ്രകടന പത്രികയുടെ പേജ് 8-ൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും നൽകുന്ന മുഴുവൻ സംരക്ഷണത്തെക്കുറിച്ചും പറയുന്നുണ്ടെന്നും കഴിഞ്ഞ 10 കൊല്ലം ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടുണ്ടാക്കിയ എല്ലാ നിയമങ്ങളും തങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശന്റെ ദുർബല വാദം. rahul gandhi മുൻപ് ആസാമിൽ പോയി പൊതുയോഗം നടത്തി തങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സതീശൻ വാദിക്കുന്നു. സതീശന്റെ ന്യായങ്ങളിൽ വല്ല വസ്തുതയുമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സതീശന്റെ ഒന്നാമത്തെ ന്യായം കോൺഗ്രസ് പ്രകടന പത്രിക പേജ് 8-ൽ പറയുന്നത് ഇത്രയുമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15, 16, 25, 26, 28, 29, 30 എന്നിവ പ്രകാരം മതന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങളെയും വിശ്വാസങ്ങൾ പാലിക്കാനുള്ള മൗലിക അവകാശത്തെയും മാനിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യാമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അത് നല്ലത് തന്നെ. എന്നാൽ ഈ പാരഗ്രാഫിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എന്തെങ്കിലും പറയുന്നതായി കണ്ടോ? പൗരത്വ ഭേദഗതി നിയമം പ്രധാനമായും ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണ്. സതീശൻ പറഞ്ഞ പാരഗ്രാഫിൽ ആർട്ടിക്കിൾ 14 ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ത്യയിൽ ഏവർക്കും നിയമത്തിന് മുന്നിൽ സമത്വവും തുല്യമായ നിയമസംരക്ഷണവും ഉറപ്പുവരുത്തുമെന്നാണ് ആർട്ടിക്കിൾ 14-ന്റെ അന്തസത്ത. പൗരത്വം മതാധിഷ്ഠിതമാക്കുക വഴി ലംഘിക്കപ്പെടുന്ന ആർട്ടിക്കിൾ 14-നെ കുറിച്ച് മിണ്ടാത്ത പാരഗ്രാഫ് ഉയർത്തിപ്പിടിച്ചാണ് സതീശൻ വളവള വാചകമടിക്കുന്നത്. സതീശന്റെ രണ്ടാം ന്യായം, കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ കഴിഞ്ഞ 10 കൊല്ലം ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടുണ്ടാക്കിയ നിയമങ്ങൾ തങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്ന് പറയുന്ന ഭാഗമാണ് താഴെ. പാർലമെന്റിന്റെ ശരിയായ പരിശോധനയും ചർച്ചയും കൂടാതെ BJP NDA പാസാക്കിയ എല്ലാ ജനവിരുദ്ധ നിയമങ്ങളും, പ്രത്യേകിച്ച് തൊഴിലാളി, കർഷകർ, ക്രിമിനൽ നീതി, പരിസ്ഥിതി വനങ്ങൾ, ഡിജിറ്റൽ ഡാറ്റ സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട സമഗ്രമായ അവലോകനം ചെയ്യുകയും മാറ്റുകയും ചെയ്യും. പേജ് 22. ഇതും നല്ലത് തന്നെ. ഇവിടെ പക്ഷെ തൊഴിലാളികൾ, കർഷകർ, ക്രിമിനൽ ജസ്റ്റിസ്, വനം പരിസ്ഥിതി, ഡിജിറ്റൽ ഡാറ്റ പ്രൊട്ടക്ഷൻ എന്നിവയിലെ നിയമനിർമ്മാണങ്ങൾ റദ്ദ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അവിടെയും പൗരത്വത്തെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതായി കാണാം. മാനിഫെസ്റ്റോയിൽ പലയിടത്തും മറ്റു പല നിയമങ്ങളും പേരെടുത്ത് റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞ കോൺഗ്രസിന് പൗരത്വ നിയമത്തെക്കുറിച്ച് മിണ്ടാൻ ഭയമാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇനി സതീശന്റെ മൂന്നാമത്തെ വാദം നോക്കാം. rahul gandhi അസമിൽ പോയി പബ്ലിക് മീറ്റിംഗ് നടത്തിയെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്നും പറഞ്ഞുവെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സംഭവം സത്യമാണ്. 2021 അസാം നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് rahul gandhi അസമിൽ പോയി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും കാപട്യം കൂടുതൽ പുറത്തു വരുന്നത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അസമിലെ CAA വിരുദ്ധ സമരത്തിലെ മുദ്രാവാക്യം ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇന്ത്യക്ക് പുറത്തു നിന്ന് ആരും തന്നെ പൗരത്വത്തിലേക്ക് വരരുത് എന്ന തികച്ചും കുടിയേറ്റ വിരുദ്ധമായ നിലപാടിനാണ് അസമിലെ CAA വിരുദ്ധ സമരത്തിന് പ്രാമുഖ്യം.
അതായത് ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, ബുദ്ധ, ജൈന മത വിഭാഗക്കാരെയും പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. NRC വഴി പൗരത്വത്തിൽ നിന്നും പുറത്തായ 19 ലക്ഷത്തിൽ ആരും തന്നെ ഇന്ത്യയിലെ പൗരത്വത്തിലേക്ക് തിരിച്ചു വരരുതെന്ന നിലപാടിനാണ് അവിടെ മുൻതൂക്കം. അസമിന്റെ സാംസ്കാരിക തനിമ കുടിയേറ്റക്കാർ നഷ്ടമാക്കുന്നു എന്ന പൊതുബോധമാണ് ഇവരെ നയിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ആർക്കും പൗരത്വം നൽകരുത് എന്നാണ് അസമിലെ പൗരത്വ നിയമ പ്രതിഷേധത്തിന്റെ ആവശ്യം. അതായത് പിടിച്ചതിനേക്കാൾ വലുതാണ് മടയിൽ. NRCയിലൂടെ പുറത്തു പോവേണ്ടവരിൽ മുസ്ലിങ്ങളല്ലാത്തവരെ CAA വഴി പൗരത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നതുകൊണ്ട് ഈ നിയമത്തെ എതിർത്താൽ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്നു എന്ന തോന്നലുണ്ടാവില്ലെന്ന കാഞ്ഞ ബുദ്ധിയാണ് രാഹുലിൻ്റെ തള്ളിൻ്റെ പിന്നിലെ രഹസ്യം. അസമിലെ കോൺഗ്രസ് ഘടകകക്ഷിയായ അസം ജാതീയ പരിഷത്ത് നേതാക്കൾ തന്നെ കണ്ട് CAAക്കെതിരെ നിവേദനം നൽകിയ വിവരമാണ് കോൺഗ്രസ് പ്രസിഡന്റ് CAA വിഷയത്തിൽ പറഞ്ഞ ഏക കാര്യമെന്നും ഇവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതായത് അസമിൽ CAA എതിർക്കുന്നത് മൃതഹിന്ദുത്വ പാർട്ടിയായ കോൺഗ്രസിന് സേഫാണ്. ഇനിയും ന്യായീകരിക്കാൻ നിന്നാൽ സതീശൻ നല്ല പോലെ വിയർക്കും.